അസ്സലാമു അലൈക്കും. വെണ്ടക്ക വെച്ചിട്ട് അതിശയിക്കും രുചിയിൽ നല്ലൊരു രുചിക്കൂട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കാനായിട്ട് പോണത്. സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ചോറിന് മാത്രമല്ല കേട്ടോ, നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ തന്നെ ദോശക്കൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി കോംബോ ആണ്. ഒരിക്കലും ഉണ്ടാക്കിയാൽ വെണ്ടക്ക കിട്ടുന്ന സമയത്ത് നമ്മൾ ഈ ഒരു രുചിക്കൂട്ട് തന്നെ റെഡിയാക്കി എടുക്കുകയുള്ളൂ. വെണ്ടക്ക കൊണ്ടൊക്കെ നമ്മൾ നല്ല നല്ല അടിപൊളി കറികളൊക്കെ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ഇത് വേണമെങ്കിൽ ചെയ്തിട്ടുണ്ടാവില്ല, ഇതൊന്ന് ചെയ്ത് നോക്കട്ടോ. ഞാനിവിടെ ഒരു 500 ഗ്രാം വെണ്ടക്ക നന്നായിട്ട് വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വെണ്ടക്ക വാങ്ങുന്ന സമയത്ത് നല്ല ഫ്രഷ് വെണ്ടക്ക തന്നെ നോക്കി വാങ്ങട്ടോ. അതുപോലെ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്നിട്ട് നേരിട്ടത് പൈപ്പിൻ്റെ ചുവട്ട് ഒന്നട് കഴുകി എടുക്കരുത്. കുറച്ച് സമയം വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കുക. അപ്പോൾ അതിൻ്റെ അഴുക്കും പൊടികളൊക്കെ പോയിട്ട് നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് വെണ്ടക്ക കിട്ടും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന വെണ്ടയ്ക്കയാണെങ്കിലും അതിൻ്റെ ഉള്ളിലൊക്കെ പുഴുക്കളുണ്ടാകാനുള്ള ചാൻസ് ഒരുപാടാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കിത് കാണാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കറുത്ത പുള്ളിക്കുത്തുകളോ അല്ലെങ്കിൽ കുരുവൊക്കെ അങ്ങനെ കേട് വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ഒഴിവാക്കുക. എന്നിട്ട് ഇതാ വെണ്ടക്ക കൊണ്ട് പിന്നെ എന്തുണ്ടാക്കിയാലും നമുക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണല്ലോ അല്ലേ. വെണ്ടക്ക ഫ്രൈ ചെയ്തതായിട്ടും നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ അധികം വിട്ട് നമ്മളുമ്മമാരും കൊടുക്കുന്നൊരു സാധനം വെണ്ടക്ക പൊരിച്ചത് തന്നെയാണ്. കുട്ടികൾക്കത് ഒരുപാട് ഇഷ്ടമാണ്. എന്നാൽ ഇതുപോലൊരു കൂട്ട് അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. സ്കൂൾ തുറന്നാലും ഇനിയിപ്പോൾ വെക്കേഷൻ ടൈമാണല്ലോ, അപ്പോൾ മീനിനും ഇറച്ചിക്കും എല്ലാത്തിനും വില അടിച്ച് കയറുകയാണ്, പച്ചക്കറികൾക്ക് വരെ. എന്നാലും നമുക്ക് കുറച്ച് വെണ്ടയ്ക്ക കൊടുന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ ഇനി എടുത്തിട്ടുള്ളത് 2 കിഴങ്ങാണ് കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചെറിയ കിഴങ്ങാണെങ്കിൽ നമുക്കൊരു 3 എണ്ണം വരെ എടുക്കാം. ഇവിടെ അത്യാവശ്യം ഒന്ന് വലുതും ഒന്ന് ചെറുതുമാണ് കേട്ടോ. കിഴങ്ങ് നമുക്ക് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യണം ഈ ഒരു കൂട്ടിലോട്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടൊന്നുമല്ല നമ്മൾ ഈ ഒരു കൂട്ട് റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആവിയിൽ കിടന്നിട്ടാണ് കേട്ടോ ഇത് വെന്ത് വരുന്നത്. അപ്പോൾ ഒരുപാട് വലുതാക്കി നമ്മൾ കട്ട് ചെയ്യുകയാണെങ്കിൽ ഇത് നല്ല രീതിയിലൊന്നും വെന്ത് കിട്ടൂല. അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യാനായിട്ട് നോക്കുക. കട്ട് ചെയ്ത് വെച്ച ഉരുളൻകിഴങ്ങ് നേരെ നമുക്ക് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതല്ലെങ്കിൽ കുറേ സമയം നമ്മൾ പുറത്ത് വെക്കുമ്പോൾ അതിൻ്റെ കളറൊക്കെ ഒരു പിങ്ക് കളറായിട്ട് ഇങ്ങനെ വരൂലേ, അപ്പോൾ കാണാനൊന്നും വലിയൊരു ചുരുക്കുണ്ടാവില്ല. അപ്പോൾ കട്ട് ചെയ്ത ഉടനെ തന്നെ നേരെ പച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ 500 ഗ്രാം വെണ്ടയ്ക്കയ്ക്ക് അത്യാവശ്യം 2 വലിയ ഉരുളൻകിഴങ്ങാണ് കേട്ടോ ഞാനെടുത്തത്. പിന്നെ നമുക്കൊരു വലിയുള്ളി വേണം. വലിയുള്ളിയും അത്യാവശ്യം വലിയൊരു വലിയുള്ളി തന്നെയാണ്. വലിയുള്ളി നമ്മൾ അരിയേണ്ട ഭാഗം എന്ന് പറയുന്നത് ഞാൻ പറ്റ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് വേണം കേട്ടോ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ചെറുതായിട്ട് നമ്മൾ ഈ ഒരു കൂട്ടിലിട്ടതായിട്ട് തോന്നരുത്, ഇതിൻ്റെ അത്രത്തോളം ചെറുതായിട്ട് വേണം നമ്മുടെ ഈ ഒരു വല്യുള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. പറ്റ ചെറുതാക്കി കുനുകുനാന്ന് അരിഞ്ഞെടുക്കുക. എങ്കിലും നമ്മൾ ഇതിലിട്ടിട്ടൊന്ന് കുഴച്ചെടുക്കുമ്പോൾ തന്നെ ചെറിയൊരു വല്യുള്ളി ഇട്ട പോലെ ഒരു ഫീൽ ഉണ്ടാവും. പക്ഷേ ഈ ഒരു വല്യുള്ളിയൊക്കെ ഈ ഒരു മസാലയിൽ കിടന്നിട്ട് അലിഞ്ഞിട്ട് നല്ല രുചിയാണ് കേട്ടോ. അത് കൂട്ടിയിട്ട് ചോറായാലും ചപ്പാത്തി ആയാലും ആ ഒരു കായെന്നാ നമ്മളവിടെയൊക്കെ പറയുക, ആ ഒരു മസാലക്കൂട്ട് കഴിക്കാനായിട്ട്.
അപ്പോൾ വല്യുള്ളി ഞാനിതാ ഇതുപോലെ ചെറുതായിട്ട് തന്നെ കുനുകുനാന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാതും നമ്മളിതാ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനായിട്ട് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കൊത്തി അരിഞ്ഞിട്ടുള്ളൊരു വലിയുള്ളിയും കൂടി ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള പിന്നെ നമ്മുടെ കിഴങ്ങ്, ഇതാ കിഴങ്ങ് കട്ട് ചെയ്തതും കിഴങ്ങ് ഞാൻ പറഞ്ഞ പോലെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ നമുക്കിതിലോട്ടൊരു 4ഓ 5ഓ ഇല്ലി വെളുത്തുള്ളി വേണം. ഒന്നെങ്കിൽ നമുക്കെന്ത് ചെയ്യാം, നമ്മുടെ അമ്മിക്കുട്ടിയിൽ വെച്ചിട്ട് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഞാനിതാ ചെയ്യുന്ന പോലെ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ആകുമ്പോഴും ചതച്ച് കിട്ടുന്ന അതേ ഫീലിംഗ് തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളതൊരു 4ഓ 5ഓ വെളുത്തുള്ളി കേട്ടോ, ഇല്ലി കേട്ടോ. ആ ഒരു ഇല്ലി മാത്രം മതി നമുക്ക്. ഇതാകുമ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയും കേട്ടോ. നല്ല മൂർച്ചയുള്ളതുകൊണ്ട് തന്നെ പതുക്കെ പതുക്കെ നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോഴേക്കും തന്നെ ഇത് പൊടി പൊടിയായിട്ട് താഴോട്ട് വരുന്നുണ്ട്. ഈ ഒരു കൂട്ടാൻ ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയണോന്നറിയില്ല. ഉണ്ടാക്കി നോക്കിനെ ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കുറച്ച് വെണ്ടയ്ക്കും 2 കിഴങ്ങൊക്കെ വെച്ചിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കണം. അത്ര രുചിയാണ് കേട്ടോ. പിന്നെ ചോറിന് മാത്രമല്ലല്ലോ, ചോറിനും കഞ്ഞിക്കും ചപ്പാത്തിക്കും ഒക്കെ പറ്റും. അപ്പോൾ അതാ നമ്മൾ വെളുത്തുള്ളി ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ മല്ലിപ്പൊടിയൊന്നും ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് തന്നെ ഉണ്ടാക്കണം ഈ ഒരു അടിപൊളി കൂട്ടാൻ. പിന്നെ നമ്മളിതിലോട്ട് ചെറിയ ജീരകം പൊടിച്ചതാണ് കേട്ടോ ചേർക്കുന്നത്. അതും ഞാനിവിടെ 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ചിലർക്ക് അതിൻ്റെ ഒരു സ്മെല്ലൊന്നും അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. അവർക്ക് കുറച്ച് ഒരു തുള്ളി കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മളെന്ത് ചെയ്യുക, കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അതിന് മുന്നേ ഇതിലോട്ട് കുറച്ച് നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചിട്ട് കുഴച്ചെടുക്കണം കൈ വെച്ചിട്ട് തന്നെ. സ്പൂൺ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തോണ്ടി കൊടുക്കണ്ട കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ ഇളക്കിയെടുക്കുക. അപ്പോൾ അത്യാവശ്യം കളറും ചൊറുക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് കാശ്മീരിൻ്റെ മുളക് പൊടിയും കൂടി ഇതിലോട്ടിടുക. ഇനി നമ്മൾ 2 പൊടി മസാലപ്പൊടികൾ ചേർക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ്. കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു വല്യുള്ളിയിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും. ഈ ഒരു വെള്ളത്തിലും ഈ ഒരു പച്ചക്കറിയിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളത്തിലൊക്കെ കിടന്നിട്ടാണ് കിഴങ്ങും വെണ്ടയും ഒക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വരുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് ഇത് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് കടുക് പൊട്ടിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അത്ര അങ്ങോട്ട് ഇല്ല ഈ ഒരു ഉലുവ കേട്ടോ. ഏകദേശം ഒരു 8 ഉലുവ അത്ര ഉണ്ടാവും കേട്ടോ. ആ ഒരു എണ്ണം നോക്കുകയാണെങ്കിൽ ഒരു 8 ഉലുവ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല എരിവ് ഇഷ്ടമുള്ളവർക്ക് പച്ചമുളകിൻ്റെ അളവ് കൂട്ടിയൊക്കെ കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഉലുവയൊന്നും ഒരുപാട് അങ്ങ് ഏറണ്ട. ഞാനെടുത്ത അളവ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതണേ. ഒരുപാട് ഇട്ടിട്ട് കൊളാക്കി എടുക്കരുത് കേട്ടോ. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കൂട്ടുന്ന സംഭവങ്ങൾ. പച്ചമുളകും തന്നെ ഞാനിവിടെ 2 എടുത്തുള്ളൂ.
ഈ ഒരു സമയമൊക്കെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മുടെ ഉലുവയൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കട്ടോ. അതിൻ്റെ സ്മെല്ലൊക്കെ നമ്മൾ ഈ ഒരു മസാലയിലോട്ട് നല്ല രീതിയിൽ തന്നെ കയറി കിട്ടണം. എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ കൈ വെച്ചിട്ട് കുഴച്ച് മാറ്റി വെച്ചിരുന്ന നമ്മുടെ ആ വെണ്ടയ്ക്കയും ഉരുളങ്ങിൻ്റെ ആ കൂട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കട്ടോ. ഇതിലോട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടല്ല കേട്ടോ ഇത് വേവിച്ചെടുക്കുന്നത്. ഇത് ഈ ഒരു ആവിയിൽ കിടന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആ ഒരു പച്ചക്കറിയിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ വെള്ളത്തിൽ കിടന്നിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കണം. അപ്പോഴാണിത് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ അതാ ഈ ഒരു ഉള്ളിൽ നിന്നൊക്കെ തന്നെ ഇപ്പം തന്നെ കുറച്ചൊരു നീരും വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇളക്കിയെടുക്കാനായിട്ട് നമ്മുടെ കയ്യിൽ മരത്തിൻ്റെ തവ ഉണ്ടാവുമല്ലോ, മരത്തിൻ്റെ തവയോ സ്പൂണോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഒരു കുറച്ച് സമയം 2-2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ആവിയിൽ കിടന്നിട്ട് ഇതിങ്ങനെ വെന്ത് വരും. ഒരിക്കലും വലിയ കയ്യിൽ അങ്ങനെ ഒന്നും കുത്തി ഉടക്കരുത് കേട്ടോ, നമ്മളെ വെണ്ടയ്ക്കൊക്കെ അങ്ങ് ഉടഞ്ഞു പോവും. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് പിന്നെ നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ ഇതുവരെ ചിലപ്പം വേണമെങ്കിൽ ഇങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. ഉണ്ടാക്കാത്തവർ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കുറഞ്ഞ തീയിലിട്ടിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു 5-6 മിനിറ്റ് കൊണ്ടുള്ളിൽ തന്നെ ഇത് നമുക്ക് റെഡി ആയിട്ട് കിട്ടുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഇതാ ഞാൻ അടച്ചു കൊടുക്കുകയാണ്. ഇടയ്ക്കിടയ്ക്കൊന്ന് പോയിട്ട് എന്ത് ചെയ്യണം, നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മൾ ആ ചട്ടിയിലോട്ട് നോക്കുമ്പോൾ കുറഞ്ഞ രീതിയിലൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ കാണുന്നുണ്ടാവും. ഈ ഒരു വെള്ളത്തിൽ കിടന്നിട്ടാണ് കേട്ടോ ഈ ഒരു കിഴങ്ങും വെണ്ടയും ഒക്കെ വെന്ത് വെന്ത് വരുന്നത്. ഇനി നമുക്കെന്ത് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയിട്ട് തുറക്കുക, ഇളക്കി കൊടുക്കുക, ഇതൊക്കെ തന്നെയാണ് കേട്ടോ പണി. വലിയൊരു ഇതൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കിഴങ്ങൊക്കെ വെന്ത് കിട്ടും. ഇങ്ങനെയൊക്കെ ആക്കുമ്പോഴാണ് ഇതിനൊന്നുകൂടി രുചി കിട്ടുക. ഒരുപാട് വെള്ളത്തിലൊന്നും നമ്മൾ വേവിച്ചെടുക്കരുത്. ഈ ഒരു ആവിയിൽ കിടന്ന് വേവുമ്പോഴാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് രുചി നമുക്ക് കിട്ടുക. ഈ ഒരു സമയത്ത് ഞാനിതാ കുറച്ച് ഒരു ടീസ്പൂൺ നമ്മുടെ ഗരം മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും കൂടിയും ഈ ഒരു ടൈമിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മിക്സാക്കി എടുക്കുക. ഒരു ഹാഫ് വേവ് ആവുമ്പോൾ നമ്മളിത് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകൂടി അടച്ച് വെക്കാം. ഇതിൻ്റെ കളറൊക്കെ നല്ലോണം ചേഞ്ച് ആയിട്ടുണ്ട്. വെണ്ടയ്ക്ക് അത്യാവശ്യത്തിന് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കിഴങ്ങ് ഒന്നുകൂടി ആവാനുണ്ട്. ഒരു 2-3 മിനിറ്റ് കൂടി കിടക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ജീരകം പൊട്ടിച്ചിട്ടില്ല. ജീരകത്തിൻ്റെ ചുവ ഒരുപാട് ഇഷ്ടമുള്ളവർക്ക് കടുക് വറുക്കുന്ന സമയത്ത് ഒരു 1/4 ടീസ്പൂൺ ജീരകം കൂടിയും പൊട്ടിച്ചിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അത് ഏകദേശം നമ്മുടെ ഈ ഒരു കൂട്ട് റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോംബോ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. കിഴങ്ങ് പൊതുവേ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് അല്ലേ. അപ്പോൾ കിഴങ്ങിൻ്റെ കൂടെ ഒരു വെണ്ടയും കൂടി ആകുമ്പോൾ സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക, ഒരിക്കലും ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വെള്ളം ഒഴിക്കേണ്ട ഒരു ആവശ്യം എനിക്ക് വന്നിട്ടില്ല. അടി പിടിക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ സാധാരണ നമ്മൾ വേറെ അലുമിനിയത്തിൻ്റെ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ 2 ടേബിൾ സ്പൂൺ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ വേണമെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസൊക്കെ ഉണ്ട്. ഇതാ നമ്മളെ കിഴങ്ങൊക്കെ ഇതാ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് ഓഫാക്കിയിട്ട് കുറച്ച് സമയം കൂടി ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അങ്ങനെ ഇതാ നന്നായിട്ടൊന്ന് ചൂടാറി നല്ല ഫ്രഷായിട്ട് നമ്മളെ ഉരുളങ്കിഴങ്ങിൻ്റെയും അതുപോലെ തന്നെ വെണ്ടയ്ക്കയുടെയും ഈ രുചിക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോഴൊക്കെ വെക്കേഷൻ ടൈമാണ്. ഇനി സ്കൂളൊക്കെ തുറന്നാൽ നമ്മുടെ കുട്ടികളെ സ്കൂൾ ചോറ്റും പാത്രത്തിൽ ഇത് തന്നെ ആയിരിക്കോട്ടെ കേട്ടോ. ബെസ്റ്റ്, ഓൾക്ക് ഇഷ്ടമാവും, അത്രയും ടേസ്റ്റിയാണ്. പിന്നെ നമ്മൾ ഒരുപാട് വെളിച്ചെണ്ണയും കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കൂട്ടാൻ തന്നെയാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ 1-ഓ 2-ഓ ടീസ്പൂൺ കിട്ടുകയാണെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, അത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. കിഴങ്ങൊക്കെ തന്നെ കൈവച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വെണ്ട കണ്ടല്ലോ ഉടഞ്ഞു പോവുകയോ അങ്ങനെയൊന്നുമില്ല, ഓരോന്നോരോന്ന് വേറിട്ടിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ഏത് പച്ചക്കറിയാണെങ്കിലും ഒരുപാട് വേവിച്ചിട്ട് കൊളാക്കി എടുക്കരുത് കേട്ടോ. ഒരു 90% വേവുമ്പോഴാണ് നമുക്ക് ആ ഒരു പച്ചക്കറിൻ്റെ യഥാർത്ഥ ടേസ്റ്റും അതിൻ്റെ ഗുണം നമ്മളെ ശരീരത്തിനൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കുക. എല്ലാവരോടും അസ്സലാമു അലൈക്കും.